നമസ്കാരം. മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം കൊണ്ടാടുന്ന കോട്ടയം പുതുപ്പള്ളിയിൽ ഇന്ന് അവിസ്മരണീയമായ ഒരു സംഭവം അരങ്ങേറുകയായിരുന്നു. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നെഞ്ചിൽ വെള്ളിടി വെട്ടുന്ന തരത്തിലുള്ള അനുഭവമായിരുന്നു അത്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന മൺമറഞ്ഞ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയാണ് ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമ വാർഷിക ദിനത്തിൽ പങ്കെടുത്തുകൊണ്ട് ചില പ്രസ്താവനകൾ നടത്തിയത്. ഈ പ്രസ്താവനകൾ പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും നെഞ്ചിൻ കൂട് തകർക്കുന്ന തരത്തിലുള്ള കുഴിയമുട്ടുകളായി പൊട്ടിയിറങ്ങുന്ന കാഴ്ചയാണ് കോട്ടയം പുതുപ്പള്ളിയിൽ തടിച്ചുകൂടിയ ജനാവലി കണ്ടത്, കേട്ടത്. മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് ബിനീഷ് കോടിയേരി കർണാടക പരപ്പന അഗ്രഹാര ജയിലിൽ കിടന്നത് ഒന്നര വർഷത്തിലധിക കാലമാണ്. എന്നാൽ ഈ ഒന്നര വർഷക്കാലത്തിൽ അധികം തന്നെ കേരളത്തിൽ നിന്ന് ഒരു നേതാവ് പോലും വിളിച്ചിരുന്നില്ല എന്നാണ് ബിനീഷ് കോടിയേരി എടുത്തു പറഞ്ഞത്. ഒരേ ഒരു നേതാവ് മാത്രമാണ് തൻ്റെ വേദനയിൽ തന്നോടൊപ്പം നിന്ന് സമാശ്വസിപ്പിച്ചത്, തന്നെ വിളിച്ച് തൻ്റെ കുടുംബത്തെയും സമാശ്വസിപ്പിച്ചത്. അത് സാക്ഷാൽ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയായിരുന്നു എന്നാണ് ബിനീഷ് കോടിയേരി തടിച്ചുകൂടിയ ജനാവലിയെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്റെ അനുഭവങ്ങൾ വികാരഭരിതനായി പങ്കുവച്ചത്. കേരളത്തിൽ തന്റെ കുടുംബവുമായി നിരവധി നേതാക്കന്മാർക്ക് വളരെ അടുത്ത ഹൃദയബന്ധമാണുള്ളത്. എന്നാൽ വിരുദ്ധ രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന ഉമ്മൻചാണ്ടി സാർ മാത്രമാണ് എന്നെ വിളിച്ചതും സമാശ്വസിപ്പിച്ചതും എല്ലാം നേരെയാകും എന്ന് പറഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ടി പ്രതീക്ഷ നൽകിയതും ഉമ്മൻചാണ്ടി മാത്രമാണ് എന്നാണ് ബിനീഷ് കോടിയേരി എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് താൻ ഈ ചടങ്ങിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിയത്. ഇത് ആർക്കിഷ്ടമായാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ സമൂഹത്തോട് തുറന്നു പറയും എന്നാണ് ബിനീഷ് കോടിയേരി പറഞ്ഞത്. ബിനീഷ് കോടിയേരിയുടെ ഈ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിന്റെ കോട്ടകൊത്തളങ്ങളെ പിടിച്ചുലയ്ക്കുന്നത് തന്നെയായിരുന്നു. പിണറായി വിജയന്റെ നെഞ്ചിൻ കൂട് തകർക്കുന്ന വാക്കുകൾ തന്നെയായിരുന്നു ബിനീഷ് കോടിയേരിയുടെ വാക്കുകളിൽ നിന്നും ഇന്ന് പുതുപ്പള്ളിയിൽ കോട്ടയംകാർ കേട്ടറിഞ്ഞത്. താനും തന്റെ കുടുംബവും, അതായത് കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബവും ഉമ്മൻചാണ്ടിയുടെ കുടുംബവും സമാനമായ ജീവിത വ്യഥകളിലൂടെ കടന്നു പോകുന്ന ആളുകൾ തന്നെയാണ്. ആവശ്യമില്ലാത്ത അനാവശ്യമായ ഒത്തിരി ഒത്തിരി പഴികൾ കേൾക്കേണ്ടി വന്ന കുടുംബം തന്നെയാണ് ഉമ്മൻചാണ്ടിയുടേതെന്നും കോടിയേരി ബാലകൃഷ്ണന്റേതെന്നും കൂടി ബിനീഷ് കോടിയേരി എടുത്തു പറയുകയുണ്ടായി. രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും അതീതമായ ചില ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ ഉമ്മൻചാണ്ടി വളരെ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനായിരുന്നു വലുത്, മനുഷ്യന്റെ ബന്ധങ്ങളായിരുന്നു വലുത്, മാനവികതയായിരുന്നു വലുത്. അതുകൊണ്ട് തന്നെയാണ് ഉമ്മൻചാണ്ടിയെ ഇന്നും ജനം ഓർക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം ഒരു വർഷം പിന്നിടുമ്പോഴും അദ്ദേഹത്തിന്റെ കല്ലറയിലേക്ക് ഒഴുകിയെത്തുന്ന ജനങ്ങളുടെ സ്നേഹവും വാത്സല്യവും ഇത് തന്നെയാണ് തെളിയിക്കുന്നത് എന്നാണ് ബിനീഷ് കോടിയേരി എടുത്തു പറഞ്ഞത്. കേരളത്തിൽ എത്ര നേതാക്കൾക്ക് ജനങ്ങളുടെ ഈ സമ്മതി കിട്ടും, എത്ര നേതാക്കൾക്ക് ജനങ്ങളുടെ ഈ സ്നേഹം അനുഭവിക്കാൻ അവസരമുണ്ടാകും. മരിച്ചതിന് ശേഷവും ഇത്രത്തോളം ജനങ്ങൾ ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ കുഴിമാടത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ സ്വാധീനം എന്നാണ് ബിനീഷ്കോടിയേരി വളരെ വൈകാരികമായി തന്നെ സംസാരിച്ചത്. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും വളരെ വിപുലമായ രീതിയിലുള്ള പ്രവർത്തന പരിപാടികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ജില്ലാ തലത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പ്രവർത്തന കേന്ദ്രങ്ങളാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. നൂറ്റി എൺപത്തിരണ്ട് മണ്ഡലങ്ങളിലായി കൃത്യമായി കോൺഗ്രസ്സുകാർ ഓരോരുത്തരും ഓരോരോ വീടുകളിലും കയറിയിറങ്ങി നടന്ന് ഏതൊക്കെ വീട്ടിലാണ് ഗുരുതരമായ അസുഖങ്ങൾ ഉള്ളത് അവരിൽ നിന്നും ആളുകളെ കണ്ടെത്തി കൃത്യമായി ചികിത്സാ സൗകര്യങ്ങൾ എത്തിക്കുക, ചികിത്സാ സഹായങ്ങൾ എത്തിക്കുക എന്ന ഉമ്മൻചാണ്ടിയുടെ വലിയൊരു സ്വപ്നമാണ് ഇനിയും സാക്ഷാത്കരിക്കാൻ പോകുന്നത്. മാത്രമല്ല, ഇതിനുശേഷം വലിയ രീതിയിൽ അതിവിപുലമായ ഒരു മെഡിക്കൽ ക്യാമ്പുകളും നൂറ്റി എൺപത്തിരണ്ട് കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുവാൻ തന്നെയാണ് പുതുപ്പള്ളി കേന്ദ്രീകരിച്ച് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തന പരിപാടി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും വിവിധ രാഷ്ട്രീയ തുറകളിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ തന്നെയാണ് ഇപ്പോൾ കോട്ടയം പുതുപ്പള്ളിയിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് ബിനീഷ്കോടിയേരി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിനെത്തുമ്പോൾ അതിന് മറ്റൊരു മാനം കൂടിയുണ്ട്. അടുത്ത കാലത്തായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഒരു വിവാദം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. സി എം ആർ എൽ കമ്പനിയായ കരിമണൽ ഖനന കമ്പനിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കോഴയായി വാങ്ങിയെന്നും ഇതുപോലെ മറ്റ് അനേകം കമ്പനികളിൽ നിന്ന്, അനാഥാലയങ്ങൾ തുടങ്ങിയ കമ്പനികളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകളായതിന്റെ പേരിൽ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് കോഴപ്പണം സ്വീകരിച്ചു എന്നുള്ളൊരു കേസ് അതിവിപുലമായ രീതിയിൽ തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നു. ഈ കേസിൽ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നു, I T അന്വേഷിക്കുന്നു, ഇ ഡി അന്വേഷിക്കുന്നു. ഈ കേസിൽ കൃത്യമായ രീതിയിൽ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കുടുങ്ങും എന്നാണ് അറിയുന്നത്. വീണ വിജയൻ ഈ കേസിൽ ഏതെങ്കിലും തരത്തിൽ അകത്തു പോവുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയനും അകത്തു പോകുന്നതിലേക്ക് ചെന്ന് കലാശിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിവരങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ ഇ ഡിക്ക് മുമ്പിൽ സമർപ്പിക്കുകയും കേസിൽ കക്ഷി ചേരുകയും ചെയ്ത പി സി ജോർജിന്റെ മകൻ ബി ജെ പി നേതാവ് കൂടിയായ ഷോൺ ജോർജും കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ ബിനീഷ് കോടിയേരിയും തമ്മിൽ അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളാണ്, അടുത്ത സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജിന് ഇത്തരം വിവരങ്ങൾ എത്തിച്ചു കൊടുത്തത് ബിനീഷ്കോടിയേരി തന്നെയാണ് എന്ന് പിണറായി ക്യാമ്പുകളിൽ ഒരു സംസാരമുണ്ടായിരുന്നു. എന്നാൽ മാത്യു കുഴൽനാടനും ഷോൺ ജോർജും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എതിരെ നടത്തുന്ന ഇത്തരം അഴിമതി യുദ്ധങ്ങൾക്ക് ഒരു കാരണവശാലും ബിനീഷ് കോടിയേരിയുടെ സഹായം ഇല്ല എന്ന് തന്നെയാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റു സ്രോതസ്സുകൾ ഉപയോഗിച്ചാണ് താൻ ഇത്തരം വിവരങ്ങൾ കണ്ടെത്തിയതെന്നും വീണ വിജയനെതിരെയുള്ള വിവരങ്ങൾ നൽകിയത് ഒരു കാരണവശാലും ബിനീഷ് കോടിയേരിയല്ല എന്ന് തന്നെയാണ് ഷോൺ ജോർജ് പല അവസരങ്ങളിലും വ്യക്തമാക്കിയിട്ടുള്ളത്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ സി പി എം ക്യാമ്പിൽ നിന്ന് ബിനീഷ്കോടിയേരി, അതും സി പി എമ്മിന്റെ പരമപ്രധാനമായ നേതാക്കളിൽ ഒരാളായ സി പി എമ്മിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയന്റെ വിശ്വസ്തൻ എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന സി പി എമ്മിലെ അതികായനായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ്കോടിയേരി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ എത്തുക എന്നുള്ളത് സി പി എമ്മിനെ വിറളി പിടിപ്പിച്ചിരിക്കുന്നു. ഇനി എന്താണ് തുടർന്ന് വരുന്ന രാഷ്ട്രീയ നാടകങ്ങളിൽ ബിനീഷ് കോടിയേരിയുടെ നീക്കം എന്നറിയുവാൻ തന്നെയാണ് ഇപ്പോൾ പിണറായി പക്ഷവും സി പി എം ക്യാമ്പും ഒരുപോലെ സാകൂതം നോക്കിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും പിണറായി വിജയന്റെ നെഞ്ചിൽ കുഴിയമിട്ടിട്ട് പൊട്ടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബിനീഷ്കോടിയേരി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് ഇതേ തുടർന്ന് വരുന്ന ആളുകളിൽ കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഉയർന്നു വരാൻ പോകുന്ന വിവാദങ്ങൾ, സംഭവ വികാസങ്ങൾ എന്നുള്ളത് നമുക്കും കണ്ടറിയാം, കാത്തിരിക്കാം. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ ആത്മാവിന് ഞങ്ങളുടെ മാധ്യമത്തിന്റെയും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, സ്മരണാഞ്ജലികൾ അർപ്പിക്കുന്നു.